ഈ അടുത്ത് ഒരു ബിരുദദാന സമ്മേളനം നടന്നു പാലക്കാട് ജില്ലയിൽ. അവിടെ പുതിയ മുശാവറയിലെ ഒരു മെമ്പർ, തെന്നലയിലുള്ള ഒരു ഫൈസി, ഉദാഹരണമാണ്, എല്ലാവരും അതന്നെ പറയല്. ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാൻ വേണ്ടി ഇപ്പൊ അടുത്ത് കിട്ടിയ ഒരു പ്രഭാഷണം എടുത്തതേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ. ഈ പണ്ഡിതന്മാരെ, അതായത് ബിരുദധാരികളായ പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളാണ്, നമ്മളാണ് പണ്ഡിതന്മാർ, നമ്മളാണ് അനന്തരക്കാർ എന്ന് പറയുകയാണ്. അത് മനസ്സിൽ വരുന്നതോടെന്തായി? ഇനിയിപ്പോ ഔലിയാക്കൾ ആവശ്യമല്ലല്ലോ, നമ്മൾ തന്നെ അനന്തരായല്ലോ, ഇനി മശായിഖന്മാരെടുത്ത് പോകണ്ടല്ലോ, ഇനി നമ്മളെ മനസ്സും നന്നാക്കണ്ട, നമ്മളിപ്പോ എവിടെ എത്തിയത്? ഇബ്രാഹിം നബിയുടെ അനന്തരക്കാരായി. പോട്ടെ, മുത്തുറസൂലിന്റെ തന്നെ നേരെ അനന്തരാണ് നമ്മളെടുത്തുള്ളത് എന്ന വിചാരവുമായി നടക്കുകയാണ്. എവിടേക്കാണ് ഈ പോക്ക്? തിരിച്ചു വരവ് നിർബന്ധമാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പഠിപ്പിക്കാനാണ് ഈ സദസ്സ്. ഒരു പ്രസംഗം ആദ്യം കേൾക്കി.
അതെന്താ? ആലിമീങ്ങൾക്ക് ഇവിടെ എന്ത് വേണം? ഹക്ക് തുറന്നു പറയാൻ, ദീന് തുറന്നു വരാനുള്ള അധികാരം ഉണ്ടാവണം. അൽ ഉലമാ വറസത്തുൽ അംബിയാ നബിയുനാ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ഇനി ഇവിടെ അള്ളാഹുവിന്റെ ദീന് കൊണ്ട് നടക്കേണ്ടത്, അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കേണ്ടത്, ഹക്ക് ഹക്കായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉലമാക്കന്മാരുടെ ബാധ്യതയാണ്. ഉലമാക്കന്മാർ അംബിയാ മുർസലിങ്ങൾ അനന്തരാവകാശികളാണ്. ആ അനന്തരാവകാശം ഖിയാമത്ത് നാൾ വരെ അവരെ നിലനിർത്തേണ്ടതുണ്ട്. അതിന് മുഅ്മിനീങ്ങൾ
അൽ ഉലമാ വറസത്തുൽ അംബിയ, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ് പണ്ഡിതന്മാർ. പ്രബോധന മേഖലയിൽ നമുക്ക് വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വരും. എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേൽ നബിമാരെ പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധകന് ഈ മേഖലയിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആധുനിക യുഗത്തിൽ കണ്ടുവരുന്ന അധർമ്മങ്ങൾക്ക് എതിരെയും അനാചാരങ്ങൾക്കെതിരെയും പ്രതികരിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ഈ മക്കളെ ഇരുത്തി സനദ്ദാന പ്രസംഗം അൽ ഉലമാ വറസത്തുൽ അംബിയ. എന്ത് കഥ ഇതിന്? പരിശുദ്ധമായ ദീനിന്റെ മേഖലയിൽ വലിയ മോശാണിത്. ഇത് നിസാര കാര്യമല്ല. ഇവിടുത്തെ വഹാബികൾ പറയുന്ന ഇസ്തിഗാസ, തവസ്സുൽ പോലുള്ള കാര്യങ്ങളെക്കാൾ ദീനിന്റെ മേഖലയിൽ അടിത്തറയിലാണ് ഈ കത്തിവെക്കുന്നത്. അപകടം പിടിച്ച വാദാണ്. അതുകൊണ്ടാണ് നമ്മൾ ശക്തമായി ഇടപെടുന്നത്.
പിന്നീട് അതുള്ളത് പിന്നെ അത് ഉലമാക്കളിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏൽപ്പിച്ചത് ഉലമാക്കളെയാണ്. അല്ല ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈതൃകത്തെ ഏൽപ്പിച്ചു കൊടുത്തു ഉലമാക്കൾ.
അപ്പോൾ ഉലമാക്കൾ ചെയ്യേണ്ടത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ, അത് അക്ഷരത്തിലും അർത്ഥത്തിലും മനസാ വാച കർമ്മണ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക, പിൻപറ്റുക, ആ വഴിയിലൂടെ ഉള്ള സന്ദേശത്തിൻ്റെ ഭാഗവാക്കാകുക. അത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇസ്ലാമിൻ്റെ നന്മയും ഇസ്ലാമിൻ്റെ മേന്മയും മനസ്സിലാക്കുവാൻ സാധിക്കും. ഇസ്ലാമോഫോബിയ
ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ. ആ പരിശുദ്ധമായ ദീനിന് പോറലേൽക്കുന്ന സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ, അതിന്റെ കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്തം? ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങൾ എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്, അനന്തരാവകാശികൾ. സ്വഹീഹ് ഹദീസല്ലേ? വഇന്നൽ അംബിയാ ലം യുവർരിസു ദീനാറൻ വലാ ദിർഹമൻ. പ്രവാചകന്മാർ സ്വർണ്ണ നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല, വെള്ളി നാണയവും അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല. വൈന്നമാ വറസു ഇൽമ. അവർ അനന്തരാവകാശമായി തന്നത് ഈ വൈജ്ഞാന, ഇസ്ലാമിക വിജ്ഞാന സമ്പത്താ. ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശികളാരാ? ആലിമീങ്ങളാ. ആ ആലിമീങ്ങൾ അമ്പിയാക്കൾ ഡ്യൂട്ടി നിർവഹിക്കട്ടെ.
പണ്ഡിതന്മാരെ, അതായത് ബിരുദധാരികളായ പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളാണ്, നമ്മളാണ് പണ്ഡിതന്മാർ, നമ്മളാണ് അനന്തരക്കാർ എന്ന് പറയുകയാണ്. അത് മനസ്സിൽ വരുന്നതോടെന്തായി? ഇനിയിപ്പോ ഔലിയാക്കൾ ആവശ്യമില്ലല്ലോ, നമ്മൾ തന്നെ അനന്തരായല്ലോ, ഇനി മശായിഖന്മാരെടുത്ത് പോകണ്ടല്ലോ, ഇനി നമ്മളെ മനസ്സും നന്നാക്കണ്ട, നമ്മളിപ്പോ എവിടെ എത്തിയത്? ഇബ്രാഹിം നബിയുടെ അനന്തരക്കാരായി. പോട്ടെ, മുത്തുറസൂലിന്റെ തന്നെ നേരെ അനന്തരാണ് നമ്മളെടുത്തുള്ളത് എന്ന വിചാരവുമായി നടക്കുകയാണ്.
അൽ ഉലമാ വറസത്തുൽ അംബിയ, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ് പണ്ഡിതന്മാർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏൽപ്പിച്ചത് ഉലമാക്കളെയാണ്. അല്ല ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈതൃകത്തെ ഏൽപ്പിച്ചു കൊടുത്തു ഉലമാക്കൾ. അപ്പോൾ ഉലമാക്കൾ
അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങൾ എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്, അനന്തരാവകാശികൾ. സ്വഹീഹ് ഹദീസല്ലേ?
ഈ മക്കളെ ഇരുത്തി സനദ്ദാന പ്രസംഗം അൽ ഉലമാ വറസത്തുൽ അംബിയ. എന്ത് കഥ ഇതിന്? പരിശുദ്ധമായ ദീനിന്റെ മേഖലയിൽ വലിയ മോശാണിത്.